നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുമ്പോൾ ഇവിടെ പിണറായി വിജയന് മുട്ടിടി. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇ ഡി അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തങ്ങൾ അതിനെ പിന്തുണയ്ക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ കോൺഗ്രസ് എതിർക്കുന്നു. എന്നാൽ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും ലൈഫ് മിഷൻ അഴിമതി കേസും ഏറ്റവും ഒടുവിൽ മാസപ്പടി ആരോപണങ്ങൾ. എന്നിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും ധൈര്യം കാട്ടിയില്ല ഇ ഡി എന്നാണ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തുന്നത്. പിണറായി വിജയന്റെ ഒരു മൊഴിയെടുക്കാൻ പോലും ഇ ഡി തയ്യാറായിട്ടില്ല. കേരളത്തിൽ ബി ജെ പിയുമായി സി പി എമ്മിന് അന്തർധാരയുണ്ട് എന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് കേരളത്തിലും പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കുന്നു. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിൽ ആരോപണ വിധേയരായ നേതാക്കളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനിടയിൽ കൂടിക്കാഴ്ച നടത്തി. A C Moideen M L A, Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ബാങ്കിന്റെ വൈസ് ചെയർമാനുമായ എം കെ കണ്ണൻ എന്നിവരുമായിട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പെട്ടെന്നുള്ള കൂടിക്കാഴ്ച. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് വെള്ളിയാഴ്ച രാവിലെ അടിയന്തരമായി കൂടിക്കാഴ്ച നടത്തിയ മുഖ്യമന്ത്രിയുടെ മനസ്സിൽ ചില വേവലുകളുണ്ട് എന്ന് വ്യക്തം. സി പി എം സഹകരണ ബാങ്കുകളുടെ മറവിൽ വലിയ തോതിൽ കള്ളപ്പണ ഇടപാടുകൾ നടത്തി എന്ന ആരോപണം ശക്തമാകുന്നതിനിടയിലാണ് ഈ കൂടിക്കാഴ്ച. സി പി എമ്മിന്റെ കള്ളപ്പണ ഇടപാടിൽ സീതാറാം യെച്ചൂരി അടക്കം ചോദ്യം ചെയ്യും എന്ന് ചില വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മൂന്ന് പേരുമായി മുഖ്യമന്ത്രി നടത്തിയത് ഏകദേശം അരമണിക്കൂറോളം കൂടിക്കാഴ്ച. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കേസുകളിൽ കേരളത്തിലും ഇ ഡി പിടിമുറുക്കും എന്ന സൂചനകൾ പുറത്തുവന്നതോടെയാണ് ഈ കൂടിക്കാഴ്ച. സി പി എം നേതാവ് പി കെ ബിജുവും ജില്ലാ കമ്മിറ്റി ഓഫീസിലുണ്ടായിരുന്നു. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഏതു സാഹചര്യവും നേരിടാൻ തയ്യാറായിരിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രി നേതാക്കൾക്ക് കൈമാറി. അടിയന്തര കൂടിക്കാഴ്ചയ്ക്കായി മുഖ്യമന്ത്രി എത്തുന്നു എന്ന അറിയിപ്പ് വെള്ളിയാഴ്ച രാവിലെയാണ് നേതാക്കൾക്ക് ലഭിച്ചത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി കരുവന്നൂരിലേക്ക് പാഞ്ഞു ചെന്നതിന്റെ ഉള്ളുകളിയും മറ്റൊന്നല്ല. സഹകരണ ബാങ്ക് കുംഭകോണത്തിൽ സി പി എം പാർട്ടിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ നേരത്തെ ഉയർത്തിവിട്ടിരുന്നു സംസ്ഥാന ബി ജെ പി നേതൃത്വം. പതിറ്റാണ്ടുകളായി സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളെ കള്ളപ്പണ ഉപകരണങ്ങളാക്കി മാറ്റിയെന്നതായിരുന്നു ബി ജെ പിയുടെ മുഖ്യ ആരോപണം. ഇല്ലാത്തവരുടെ പേരിൽ വായ്പ രേഖകൾ തരപ്പെടുത്തി കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തു. പലരുടെയും, പ്രത്യേകിച്ച് മരിച്ചുപോയവരുടെയും വരെ പേരുകളിൽ സ്ഥിര നിക്ഷേപം. പാർട്ടിയുടെ ഉന്നത നേതാക്കളും മന്ത്രിമാരുമൊക്കെ ഇത്തരം കള്ളപ്പണ ഇടപാടുകളുടെ കണ്ണിയാണ് എന്ന് ബി ജെ പി ആരോപിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കരുവന്നൂരിൽ മാത്രമല്ല കേരളത്തിലെ പല ബാങ്കുകളിലും ശക്തമായ അന്വേഷണവുമായി മുന്നിട്ടിറങ്ങി.
എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ ഈ അന്വേഷണ ഏജൻസികളെ കാണാനില്ല എന്ന പരിഭവം പ്രതിപക്ഷ പാർട്ടികൾക്ക് മാത്രമല്ല കേരളത്തിലെ ജനങ്ങൾക്കുമുണ്ട്. ഭരണകക്ഷി അംഗങ്ങൾ പണം തട്ടിയതിനു ശേഷം പാപ്പരായ നിരവധി ബാങ്കുകളാണ് കേരളത്തിലുള്ളത്. അതിന്റെ ഉത്തരവാദിത്വം പിന്നീട് സർക്കാർ ഏറ്റെടുക്കുന്നു. ഡൽഹിയിൽ ഇലക്ടറൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണെങ്കിൽ കേരളത്തിൽ കള്ളപ്പണ ഇടപാടുകൾ കൂടുതൽ നടക്കുന്നത് സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ച്. അതുകൊണ്ട് തന്നെ കരുവന്നൂരിൽ തുടങ്ങിയ ഈ അന്വേഷണം കൂടുതൽ പാർട്ടിയെ വിരളി പിടിപ്പിക്കും. മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി ആരോപണ അന്വേഷണം ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നിസ്സംഗതയോടെ നോക്കിക്കാണുന്നുവെന്നതാണ് കേരളത്തിന്റെ പരിഭവം. അന്വേഷണം എവിടെ വരെ എത്തി എന്നതിന്റെ സൂചനകൾ പുറത്തു വരുന്നില്ല. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരായ അന്വേഷണം നടത്തിയിരുന്നത് എസ് എഫ് ഐ ഒ സംഘമായിരുന്നു. അവരുടെയും ഭാഗത്തു നിന്ന് ഇപ്പോൾ കാര്യമായ നീക്കങ്ങളില്ല. എന്താണ് കേരളത്തിലെ അന്വേഷണത്തിൽ സ്ഥിരം സംഭവിക്കുന്നത് എന്ന സംശയം പ്രതിപക്ഷ നേതാവിന് മാത്രമല്ല എന്നർത്ഥം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായപ്പോൾ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഏറ്റവും വലിയ നെഞ്ചിടിപ്പെന്ന് പി സി ജോർജ് തുറന്നടിക്കുന്നു. എന്നാൽ പുതിയ സാഹചര്യത്തിൽ പി സി ജോർജിന് ബി ജെ പിയുടെ മേൽ എത്രമാത്രം സമ്മർദ്ദം ചെലുത്താൻ കഴിയും എന്ന സംശയം ബാക്കി. വൈകാതെ കേജ്രിവാളിന്റെ ഗതി പിണറായി വിജയനും വരുമെന്നാണ് പി സി ജോർജ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ കേരളത്തിൽ ബി ജെ പി മുഖ്യമന്ത്രി ഉണ്ടാവുമെന്നും പി സി ജോർജ് ആഗ്രഹം പ്രകടിപ്പിച്ചു. ഡൽഹി മുഖ്യമന്ത്രി ഇപ്പോൾ ജയിലിലാണ്. ഏഴ് പ്രാവശ്യം നോട്ടീസ് കൊടുത്ത് ഹാജരാകാതിരുന്നാൽ അറസ്റ്റ് ചെയ്യുകയല്ലാതെ ഉമ്മ കൊടുക്കണോ? മോഷ്ടിക്കുമ്പോഴും പിടിച്ചുപറിക്കുമ്പോഴും ഓർക്കണമായിരുന്നുവെന്നാണ് പി സി ജോർജിന്റെ വാക്കുകൾ. കേജ്രിവാൾ അകത്തുപോയപ്പോൾ പിണറായിക്കാണ് ഏറ്റവും വലിയ നെഞ്ചിടിപ്പ്. പിണറായി വിജയൻ ഇപ്പോൾ പേടിച്ചിരിക്കുന്നു. ഉടൻ പിണറായിക്കും കേജ്രിവാളിന്റെ ഗതി വരുമെന്നാണ് പി സി ജോർജ് പറയുന്നത്. കേജ്രിവാളിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് സുപ്രീം കോടതി ഇടപെടാൻ തയ്യാറായില്ല എന്നതിന് ഉത്തരവും പി സി ജോർജ് നൽകുന്നുണ്ട്. നോട്ടീസ് പരിഗണിക്കാതെ അഹങ്കരിച്ച് നടന്നതിനാണ് അറസ്റ്റ്. എന്തിന് മദ്യനയം തിരുത്തി എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കട്ടെ. തെറ്റ് ചെയ്തതിനാണ് അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം ആര് ഭരിക്കണമെന്ന് ബി ജെ പി തീരുമാനിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ ബി ജെ പി മുഖ്യമന്ത്രി കേരളത്തിലുണ്ടാകുമെന്നും പി സി ജോർജ്. ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തതിലൂടെ ഭ്രാന്ത് പിടിച്ച ഒരു ഭരണകൂടമായി മാറി, അതും ഫാസിസ്റ്റ് ഭരണകൂടമായി മാറി മോദി സർക്കാരിൻ്റേത് എന്ന് വി ഡി സതീശൻ ആക്ഷേപിക്കുമ്പോഴും എന്തുകൊണ്ട് പിണറായി വിജയനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടികൂടുന്നില്ല എന്ന ചോദ്യം അദ്ദേഹം ഉയർത്തുന്നു. കേരളത്തിൽ സി പി എമ്മും കേന്ദ്രവും തമ്മിൽ അന്തർധാരകളുണ്ട് എന്ന് ജനങ്ങൾ കരുതുന്നതും അതുകൊണ്ട് തന്നെ. മദ്യനയത്തിന്റെ പേരിൽ തിടുക്കത്തിൽ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ നിരവധി ആരോപണങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുകയും മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ സംഘത്തിനെതിരെയും റിപ്പോർട്ടുകൾ സമർപ്പിച്ചിട്ടും എന്തുകൊണ്ട് പിണറായി വിജയനെ ചോദ്യം ചെയ്യുന്നില്ല? ശക്തമായ ഈ ചോദ്യത്തിന് ഇനിയെങ്കിലും ബി ജെ പി നേതൃത്വം ഉത്തരം പറഞ്ഞേ തീരൂ. പ്രത്യേകിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ഏത് ഘട്ടത്തിലായി എന്നെങ്കിലും കേരളത്തോട് വെളിപ്പെടുത്തുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.